ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം ഇതുവരെ സെയിൽസിന് ഇടാത്ത പ്ലാന്റ്സൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിൻ്റെ വില 50 രൂപയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ വാട്സപ്പിൽ അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറേ കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. ഒത്തിരി മെസ്സേജുകൾ വരുന്ന കാരണം കുറേശ്ശെ കുറേശ്ശെയാണ് നമുക്ക് ഓപ്പൺ ചെയ്ത് തീർക്കാൻ പറ്റുന്നത്. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. പിന്നെ ഓർഡർ തരുമ്പോൾ മിനിമം 200 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നമ്മളുടെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. DTDC courier വഴിയാണ് നമ്മൾ കൂടുതലായിട്ട് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് മാത്രം സ്പീഡ് പോസ്റ്റ് വഴി അയക്കാവുന്നതാണ്. ഓർഡർ തരുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം അയക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് എഴുതി അയക്കുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കുകയോ ചെയ്യണം. അല്ലാതെ വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമുക്ക് പാക്കിംഗ് സമയത്ത് ഒത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് സ്റ്റാർ ഡസ്റ്റ് കലേഡിയമാണ് കേട്ടോ, അല്ലെങ്കിൽ വൈറ്റ് ഗാലക്സി കലേഡിയം എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത് വളരെ ബുഷിയായിട്ട് വലിയ ലീഫോട് കൂടിയിട്ട് വരുന്ന ബോസ്റ്റൺ ഫേൺ ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ഡ്രസീനയുടെ വെറൈറ്റിയുടെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്തത് പ്ലുമേരിയ പുത്തീക്ക എന്നറിയപ്പെടുന്ന ഈ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. വെള്ളമൊക്കെ കുറച്ച് മതി ഈ ചെടിക്ക്. അടുത്തത് ഗ്രീൻ എമറാൾഡ് എന്നറിയപ്പെടുന്ന ഡിഫൻ ബാച്ചിയാണ്. പിന്നെ അടുത്തത് ഒരു ക്രീം കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള ഡിഫൻ ബാച്ചിയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് ചൈനീസ് ഹാറ്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ബോൺസായി ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടുത്ത് പുതിനയാണ് കേട്ടോ. പുതിനയുടെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. അടുത്ത് ഒത്തിരി ഗുണങ്ങളുള്ളതും വളരെ റേറ്റ് കൂടിയിട്ട് ഉള്ളതുമായിട്ടുള്ള കരിമഞ്ഞളിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട്. അടുത്തത് ഏഞ്ചൽ വിങ് ബിഗോണിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട് കേട്ടോ. അടുത്തത് വളരെ ഫ്ലഷി ആയിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള കാണാൻ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ഈ ബിഗോണിയുടെ തൈകളുണ്ട്. അടുത്തത് dove tail orchid, dove orchid അല്ല, ഡൗ ടെയിൽ ഓർക്കിഡിൻ്റെ തൈകളാണ്. അടുത്തത് എലിഫൻ്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് നല്ല സുഗന്ധിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാവുന്ന കട്ടമുല്ലേൻ്റെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് ബ്രഹ്മിയാണ് കേട്ടോ, മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള ബ്രഹ്മി നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത ആഫ്രിക്കൻ മല്ലി അല്ലെങ്കിൽ മെക്സിക്കൻ കൊറിയാണ്ടർ 365 ദിവസം മല്ലിയില വീട്ടിലുണ്ടാവണമെങ്കിൽ ഈ ഒരു ചെടി നട്ടാൽ മതി. അടുത്ത മദർ ഓഫ് മില്യൺസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കുണ്ട്. അടുത്തത് ജെട്രോഫ എന്നറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തൊരു വാട്ടർ പ്ലാന്റ് ആണ്, ആമസോൺ സോഡാണ്. പക്ഷേ വെറിഗേറ്റഡ് ലീവ്സോട് കൂടിയിട്ടുള്ള ആമസോൺ സോഡിൻ്റെ തൈകളാണ്. ഇന്ന് മനോഹരികളായിട്ടുള്ള കുറേ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അടുത്തത് നമുക്ക് തോൺലെസ് യൂഫോബിയ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയും പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഏകദേശം 48 മണിക്കൂറുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ പ്ലാന്റ് വിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ കാറ്റലോഗും വെബ്സൈറ്റും നോക്കിയാൽ അറിയാം, മിക്ക പ്ലാന്റ്സുകൾക്കും ഇതിൽ കൂടുതൽ വില വരുന്ന പ്ലാന്റ്സുകളാണ്.
അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ എഴുതി അയക്കുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ അയക്കുകയാണ് വേണ്ടത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർ. അപ്പോൾ ഈ ഒരു വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, bye bye.